എന്താണല്ലേ ബിഗ് ബോസ് തറവാട്ടിലെ കലിപ്പനും കാന്താരിമാരും. ഇന്നലെ രാത്രി ബിഗ് ബോസ്, അതായത് ബി ബി പ്ലസിൽ നടന്നിട്ടുള്ള ചെറിയൊരു ഇൻസിഡൻറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുന്ന വിചാരിക്കുന്നു. ചെറിയൊരു സംഭവമാണ്, അത് ചെറുതാക്കിയിട്ട് കാണിച്ചിട്ടുള്ളൂ. കാരണം വെച്ചാൽ കഴിഞ്ഞ സീസണൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ വലുതാക്കി കാണിക്കരുത്. കാരണം കഴിഞ്ഞ സീസണിൽ ലക്ഷ്മിപ്രിയ തുപ്പുന്ന ആക്ഷൻ കാണിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ദിവസങ്ങളിൽ പല ആൾക്കാരും അതിൻ്റെ പുറകെ സൈക്കിളെടുത്ത് കൂടിയിരുന്നു. ഭയങ്കര ട്രോളും പരിപാടിയും റിവ്യൂവും എല്ലാ സംഗതികളും കഴിഞ്ഞ സീസണിൽ നടത്തിയിരുന്നു. പക്ഷേ കഴിഞ്ഞ സീസണിൽ, കഴിഞ്ഞ ഒരുപാട് സീസണുകളിൽ നടക്കാത്ത ഒരുപാട് സംഗതികളാണ് ഈ സീസണിൽ നടക്കുന്നത് കേട്ടോ. ഇന്നലെ രാത്രി ജയിലിൽ കഴിയുന്ന ആ, സാഗർ ഒരു, എല്ലാവരും കണ്ടിട്ടാവുന്ന വിചാരിക്കുന്നു, ഒരു കുപ്പിയിൽ വെള്ളം എടുത്തിട്ട് പുറത്ത് ശോഭ, സെറീന, നാദിറ ഈ മൂന്ന് പേര് ഇരിക്കുന്നതിൽ നാദിറയുടെയും സെറീനയുടെയും, നാദിറയുടെയാണ് കാര്യമായിട്ട് മേലേക്ക് തുപ്പി, വെള്ളം വായലാക്കി തുപ്പി. ഈ സാഗറിന് എന്തിൻ്റെ കേടാ? ഈ ചങ്ങാതിൻ്റെ ബുദ്ധി കംപ്ലീറ്റ് പോയോ? അതോ ഇനി ഇത് എന്ത് ഇതൊരു സ്ട്രാറ്റജി ആണോന്നറിയോ? എന്താണ് പറയുക? ഒരു ആവശ്യമില്ലാതെ ഈ ജാത്ത പരിപാടികളൊക്കെ കാണിച്ചു കൂട്ടുന്നില്ലേ? അല്ല, കാണിച്ചു കൂട്ടട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ വേറെ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻ്റാണ് ഇത് ചെയ്തതെങ്കിൽ അത് ഭയങ്കര ഇഷ്യൂ ആവുമായിരുന്നൊരു കേസ് നമ്മുടെ ഏട്ടായി ചെയ്തത് കൊണ്ട്, നമ്മുടെ സാഗറേട്ടായി സാഗറേട്ടൻ ചെയ്തതുകൊണ്ട് ആ, സെറീന മോളും നാദിറ മോളും ക്ഷമിച്ചു. കാരണം വെച്ചപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ തന്നെ പറഞ്ഞിരുന്നു, അവിടെ ലവ് ട്രയാങ്കിൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ട്രയാങ്കിൾ അല്ല, ഇവർ തമ്മിലുള്ള ലവ് ട്രയാങ്കിളും പിന്നെ ഒരുപാട് പ്രേമങ്ങളുള്ളത് കൊണ്ടേ എന്തെന്നാടോ ഇത്. ഒരു ബിഗ് ബോസിൽ അത്യാവശ്യം നന്നായിട്ട് മത്സരം കളിക്കാൻ പോയിട്ടുള്ള ആൾക്കാർ അവിടെ ചെന്നിട്ട് പ്രേമിച്ച് നടക്കുന്നത്, പിന്നെ പരസ്പരം തുപ്പി കളിക്കുക, പരസ്പരമല്ല സാഗറിൻ്റെ തുപ്പൽ. സാഗറിൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഒരുപാട് പ്രശ്നങ്ങളാണ് സാഗറിൻ്റെ കയ്യിൽ നിന്ന്. അതായത് നമ്മൾ ഈ മനീഷ അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന സമയത്ത് എല്ലാവരും പറയുന്നു മനീഷ പോയി കഴിഞ്ഞാൽ ആ സാഗർ ഒന്നും കൂടി ഫ്രീ ആയിട്ട് കളിക്കാൻ പറ്റുള്ളൂ എന്ന്. ശരിയാണ്, മനീഷ പോയി കഴിഞ്ഞ് നോക്കുമ്പോൾ സാഗറേട്ടൻ കുറച്ച് ഒന്നും കൂടി ഫ്രീ ആയി തോന്നുന്നു. പറയാൻ കാരണം എന്താ അറിയോ, ഇതിലിപ്പോൾ ശോഭയും തൊട്ടടുത്തിരിക്കുന്നുണ്ട്, ശോഭ ഇരിക്കുന്നുണ്ട്, സെറീൻ ഇരിക്കുന്നുണ്ട്, നാദിർ ഇരിക്കുന്നുണ്ട്. പക്ഷേ അപ്പോൾ ഇവർ പ്രതികരിച്ചിട്ടില്ല, അവർ എൻജോയ് പ്രതികരിക്കുന്നുണ്ടല്ല. ആ തുപ്പിയത് സ്വാഭാവികമായിട്ടും നല്ല കാര്യമല്ല, എനിക്കത് ഫീൽ ചെയ്തില്ല പേഴ്സണലി. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ആ ഒരു സ്ഥാനത്ത് ആ, അഖിൽമാരാരോ അതോ വേറെ ഏതെങ്കിലും കണ്ടസ്റ്റന്റ്, ഈ അഖിലിനെ മാത്രം പറഞ്ഞു വെച്ച് പി ആർ ആക്കണ്ട, അഖിലോ വേറെ ആരെങ്കിലോ തുപ്പണ്ട, അവരൊരു ആക്ഷൻ കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അവർ ഒരു നാവ് ഇങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഭയങ്കര ഇഷ്യൂ ആക്കുന്ന ശോഭയും നാദിറയും സെറീനയാണെങ്കിലും. കാരണം കഴിഞ്ഞ പ്രാവശ്യം പ്രശ്നം വന്ന സമയത്തൊക്കെ ലാലേട്ടൻ്റെ മുന്നിൽ പിന്നെ അഖിലിനെ അഗെയിൻസ്റ്റ് ആയിട്ട് എണീറ്റ് നിന്ന് വാദിച്ച സെറീനൊക്കെ ആ, ഇതൊക്കെ എൻജോയ് ചെയ്യാറാണ്. പിന്നെ പ്രേമാണല്ലോ, സാഗറേട്ടൻ തുപ്പിയതായതുകൊണ്ട്. കാരണം അവർ ലാസ്റ്റ് ഈ ബി ബി പ്ലസ് അവസാനിക്കുന്ന സമയത്ത് അവർ തമ്മിൽ തന്നെ ഡിസ്കസ് ചെയ്ത് പറയുന്നുണ്ട്, പിന്നെ ഞാൻ എന്താ അപ്പം പ്രതികരിക്കാതിരുന്നത്, പിന്നെ സാഗറേട്ടനായതുകൊണ്ട് കുഴപ്പമില്ല, അപ്പോൾ ഏട്ടായി ആയി കഴിഞ്ഞാൽ അതൊന്നും പ്രോബ്ലം അല്ല അല്ലേ, ഏഹ് നിലപാടുള്ള ഭയങ്കര നിലപാടുള്ള ആൾക്കാരാണല്ലോ. എന്താണെന്നുണ്ടെങ്കിലും സാഗർ പറഞ്ഞ മാതിരി എവിടെ പരിപാടി അവതരിപ്പിച്ചാലും തന്നെ അവസ്ഥ. അപ്പൊ ഇതൊന്നും പുറത്തുള്ള ആൾക്കാർ കാണുന്നില്ലേ? നമ്മളൊക്കെ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ടല്ലോ, പിന്നെ അത് കണ്ടില്ലേ ബ്രോ, ഇത് കണ്ടില്ലേ, അഖില ചെയ്യുന്ന അഖില ചെയ്യുന്നത് കാണാൻ വേണ്ടി മാത്രമൊന്നല്ലല്ലോ നിങ്ങളാരും ഇരിക്കുന്നത്. ഞാനിത് ഇങ്ങനെ പറയാൻ ഇതിലേക്ക് അഖിലിനെ കൊണ്ടുവരാൻ റീസൺ എന്താ അറിയോ? ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ടുള്ള കാര്യങ്ങളിൽ ന്യായം എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള എല്ലാവർക്കും ന്യായം തോന്നുന്ന പിന്നെ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാലും അതിൻ്റെ അടിയിലും കൊണ്ടുവന്നിട്ട് കമൻറ്റ് മാത്രമല്ല ഇൻസ്റ്റാഗ്രാമിൽ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഇത് കാണുന്നില്ലേ, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ കാണൂ മറ്റവരുടെ കാണൂ എന്ന് പറയണവരോടുള്ള ഒറ്റ മറുപടി മാത്രമാണ് കേട്ടോ. അപ്പോൾ നിയമം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിലുള്ള നിയമമല്ലത്, നിയമത്തിൻ്റെ അല്ല, ഇതൊക്കെ ബേസിക്കായിട്ട് പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അതായത് രണ്ട് സ്ത്രീകളെ മുഖത്തേക്ക് തുപ്പുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, വായിൽ വെള്ളമാക്കി തുപ്പുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ചില്ലറ കാര്യമായിട്ട് കണക്കാക്കാൻ കഴിയില്ല. അതൊരു പക്ഷേ ലാലേട്ടൻ ചോദിക്കാതിരിക്കില്ല കേട്ടോ, ഒന്നത്. രണ്ടാമത്തത്, ഈ കോലത്തിൽ പോവുകയാണെങ്കിൽ രണ്ടെണ്ണം സാഗറിൻ്റെ ഏട്ടൻ്റെ അടുത്ത് രണ്ടെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ യാതൊരു കുഴപ്പമുണ്ടാവില്ലല്ലോ സെറീനയ്ക്കോ നാദിറയ്ക്കോ. നാദിറനെ അങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. കാരണം വെച്ചാൽ നാദിറൊക്കെ അത്യാവശ്യം ഭയങ്കര നിലപാട് സിംഗമായിട്ട് നടക്കുന്ന ആളായിരുന്നല്ലോ. ചെറിയ ചെറിയ സംഗതികളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് പ്രതികരിച്ച് വാളെടുത്ത് ചെല്ലുന്ന നാദിറ, ഏഹ് നമ്മൾ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട് നാദിറയുടെ, ഞാൻ ഇതിന് മുന്നേ വീഡിയോ ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ട് നാദിറ നമ്മൾ വിചാരിക്കുന്ന പോലെ അത്യാവശ്യം സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ നാദിറയുടെ ഭാഗത്തു നിന്ന് സാഗറേട്ടായി ചെയ്തുകൊണ്ടൊരു ഒറ്റ കാര്യം കൊണ്ട് ഈ പ്രേമ നാടകം കൊണ്ട്, പ്രേമാണോ അതൊക്കെ, ട്രയാങ്കിൾ ലവ് സ്റ്റോറി നടത്തിയിട്ട് ഈ നാടകത്തിൽ, അതിന് നാടകത്തിലൊരു സീനാണോ അതെന്നുള്ള അറിയില്ല, ചിലപ്പോൾ ഒരു പക്ഷേ അതായിരിക്കാം. കാരണം രംഗം പതിനാറ് ഏട്ടായി തുപ്പുന്നു, നമ്മളത് എൻജോയ് ചെയ്യുന്നു, ഇനി പറയാം ഏട്ടായി രണ്ടെണ്ണം അടിക്കും, എന്നിട്ട് എന്താ പറയുക നമ്മുടെ കോമഡിയിലൊക്കെ കാണുന്ന പോലെ എൻ്റെ ഏട്ടായി വാ ചേട്ടായി വാ ഏട്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ സംഗതികളാണ് ബിഗ് ബോസ് നടക്കുന്ന അറിയില്ല. പിന്നെ ഇതൊക്കെ നമ്മുടെ റെനീഷ മോള് കണ്ടിരുന്നു. റെനീഷ മോൾക്ക് പിന്നെ എന്താ വെച്ചാൽ സാഗറേട്ടനല്ലേ, പിന്നെ സാഗറേട്ടൻ ക്രിയേറ്റീവ് ഹെഡല്ലേ, സാഗരേട്ടൻ ക്രിയേറ്റീവായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന് നമ്മളെന്തായാലും അംഗീകാരം കൊടുക്കണമല്ലോ. ഒരു അവാർഡ് തന്നെ പിടിച്ചു കൊടുക്ക്. ഏ പത്മഭൂഷണോ പത്മവിഭൂഷണോ അല്ലെങ്കിൽ തുപ്പൽ വീരൻ. കഷ്ടം. നിലപാട് രാജ്ഞികൾ, നിലപാട് നിലപാട് പത്ത് വട്ടം പറയും നിലപാട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.